ചിക്കൻ സാൻഡ്വിച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ മെയിനായിട്ട് വേവിച്ച് വെച്ച ചിക്കൻ വേണം. പിന്നെ ബ്രെഡ്, ക്യാപ്സിക്കം, കാബേജ്, സവോള, ക്യാരറ്റ്, കുറച്ച് മല്ലിയില. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതാ ഒരു പാത്രം വെച്ചു. ഗ്യാസ് ഓൺ ചെയ്തു. അപ്പോൾ ഇതാ കുറച്ച് എണ്ണ ചേർത്തു കേട്ടോ. കുറച്ച് ചേർത്താൽ മതിയേ. അപ്പോൾ ഇതാ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം സവോള ഇട്ട് കൊടുക്കാം കേട്ടോ. സവോള ഇട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ വഴണ്ട് വന്നിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണേ, ഒന്ന് പെട്ടെന്നൊന്ന് വഴണ്ട് വരാനാണ്. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. സവോള ഏകദേശം വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് ബാക്കി പച്ചക്കറികൾ ചേർത്ത് കൊടുക്കേ. അപ്പോൾ ആദ്യം ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നു. ഗ്യാസ് ഒന്ന് സിമ്മാക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിച്ചു. എൻ്റെ ഇപ്പോൾ അതാ അങ്ങനെ കളറ് വന്നിട്ടുണ്ട്. പിന്നെ ബാക്കി നമ്മുടെ അരിഞ്ഞു വെച്ച കാബേജ്, പിന്നെ ഈ ക്യാപ്സിക്കം. ഇത് നമുക്ക് ബോയിൽ ചെയ്യാതെ വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ ഇത് കുറച്ച് മോക്കൊക്കെ ഇവിടെ എരിവാണ് കൂടുതൽ ഇഷ്ടം. അപ്പം അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഇങ്ങനെ കുറച്ചൊന്ന് വഴറ്റിയെടുത്തിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഇതിൽ കുറച്ച് എരിവിന് വേണ്ടിയിട്ട് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിടാം കേട്ടോ. അത് എരിവ് വേണമെന്നുള്ളവർ മാത്രം ചെയ്താൽ മതി. ഇവിടെ എരിവ് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത് കേട്ടോ. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എരിവ് കുറച്ച് കുറവായിട്ടൊക്കെ തോന്നി, അപ്പോൾ ഞാൻ കുറച്ചും കൂടെ മുളക് ക്രഷ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മെയിനായിട്ട് നമ്മുടെ ചിക്കൻ വേവിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
കുറച്ച് സീസണിങ്സ് ചേർത്ത് കൊടുക്കുക, കുറച്ച് മതി കേട്ടോ, ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊരു ഹെവി സാൻഡ്വിച്ചാണ്, അങ്ങനെ വിശക്കൊന്നുമില്ല അത്ര. ഇതിൽ ചിക്കനും വെജിറ്റബിൾസും എല്ലാം ഉള്ളതല്ലേ, അപ്പോൾ ഇത് അങ്ങനെ പെട്ടെന്ന് വിശക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കി കൊടുത്തു, ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതൊന്ന് ജസ്റ്റ് തണുക്കട്ടെ. ഗ്യാസ് ഓഫ് ചെയ്തു, ഇനി ഒന്ന് തണുക്കട്ടെ കേട്ടോ. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് തണുക്കട്ടെ ഇനി. അപ്പം നമുക്ക് ഇതിന് വേണ്ടിയിട്ടൊരു സോസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാ മയോണൈസ് ഒരു 2 സ്പൂണ് ചേർത്തു. ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ചേർക്കണം കേട്ടോ. വരുന്നില്ലല്ലോ. ഇതൊന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണേ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം ഇതിൻ്റെ കൂടെ ചീസ് ഉണ്ടെങ്കിൽ ചേർക്കാം, ഇപ്പം എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടാണ് ചീസ് ചേർക്കാം. അപ്പോൾ ടേസ്റ്റ് ഒന്നും കൂടി കൂടും.
അപ്പോൾ നമുക്ക് ബ്രെഡിലേക്ക് വേണ്ട ഫില്ലിങ് റെഡി ആയിട്ടോ. അപ്പോൾ അതങ്ങനെയാണ് ഫില്ലിങ് ഉണ്ടാവുക. ഇനി നമുക്ക് ബ്രെഡിലേക്ക് ഓരോന്നായിട്ട് ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ബ്രൗൺ ബ്രെഡാണ് യൂസ് ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേ ബ്രെഡ് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാനിതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കുറേശ്ശെയായിട്ടിങ്ങനെ ബ്രെഡിൽ തേച്ച് കൊടുക്കുക കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവം കൂടിയാണ്. ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ഒരു 2 പീസ് എടുത്ത് മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും ചെയ്യും. എന്നിട്ടിതാ ഇങ്ങനെ ഫില്ല് ചെയ്തിട്ട് ഇത് നന്നായിട്ട് ഫില്ല് ചെയ്യണം കേട്ടോ. അപ്പം കൂടുതൽ ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഫില്ല് ചെയ്യുക, അതല്ല കുറച്ച് മതിയുണ്ടെങ്കിൽ കുറച്ച് ഫില്ല് ചെയ്യുക കേട്ടോ. എന്നിട്ടിതിങ്ങനെ ഓരോന്നിങ്ങനെ എന്നിട്ട് നമുക്ക് ടോസ്റ്ററിൽ ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ടോസ്റ്ററിൽ ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് സ്വിച്ച് ഓൺ ചെയ്യാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് വേണ്ട കേട്ടോ, 2-3 മിനിറ്റിന്റെ അകത്ത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതിൽ ഹെൽത്തിയാണിത്. പിന്നെ മയോണൈസാണ് കുറച്ച് അൺഹെൽത്തി ആയിട്ടുള്ളത്. പിന്നെ മറ്റുള്ള സാധനങ്ങളൊന്നുമില്ല. കുട്ടികൾക്ക് വേഗം വിശപ്പ് മാറുകയും ചെയ്യും. അപ്പം കൂടുതൽ എണ്ണ കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പം കുട്ടികൾക്ക് വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു സാധനം കേട്ടോ. അപ്പോൾ ഇതാ 2 മിനിറ്റ് കൊണ്ട് ഇപ്പോൾ നമ്മളെ സാൻഡ്വിച്ച് റെഡിയാവും. അപ്പോൾ നമ്മളെ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ ലൈറ്റ് കത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. സ്വിച്ച് ഓഫ് ചെയ്ത് അപ്പോൾ ഇതാ നമ്മളെ സാൻഡ്വിച്ച് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കത് എടുക്കണം. അപ്പോൾ ഇതാ നമ്മളെ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ചൂടോട് കൂടിയിട്ട് കഴിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി സാൻഡ്വിച്ചാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ.